ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നെനിക്കൊരു പ്രിയപ്പെട്ട സാധനം കിട്ടി. ഞാൻ ഒത്തിരി നാളായിട്ട് ഇത് കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ നാട്ടിലത് സുലഭമാണ്. പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഉള്ള സാധനമാണ്. പക്ഷേ കാണാൻ വളരെ ഭംഗിയാണ് മരത്തെ നിൽക്കുന്ന കാണുമ്പോൾ. താഴെ വീഴുമ്പോൾ അവൻ തകർന്നടിഞ്ഞ് തരിപ്പണമായിട്ടാണ് വീഴുന്നത്. നമുക്കൊരു കഷ്ണം പോലും കിട്ടത്തില്ല. അങ്ങനെ ഞാൻ ഇതെങ്ങനെ ഒരെണ്ണം കഴിക്കുന്നത്? നമ്മുടെ വാതിൽക്കൽ ഇതേണ്ട ഒരു മരമുണ്ട്, ഇതെങ്ങനെയാ ഒന്ന് കഴിക്കുന്നേന്ന് ഓർത്ത് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുന്നപ്പോൾ കറക്റ്റ് എൻ്റെ മുന്നിലോട്ട് ഒരെണ്ണം വന്നങ്ങ് വീണു. അതാ ഇത്. ഈ സാധനം കഴിച്ചിട്ടില്ലാത്ത മനുഷ്യരുണ്ടോ? ഉണ്ടോ? നല്ല പഴുത്തതാ. ഞാൻ പക്ഷെ ഇതുവരെ ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊരെണ്ണം തിന്ന് നോക്കട്ടെ. നല്ല മധുരമാണെന്ന് എല്ലാവരും പറയുന്നത്. ഉം നല്ല മധുരമാണ്. ജൂലിക്ക് വേണോടി? നല്ല മധുരം കേട്ടോ. പിന്നെ ആള് പുലിയാണേ ഇച്ചിരി ഉള്ളേലും ഉണ്ടോ, നല്ല മധുരമുണ്ട്. പഴുത്തങ്ങ് വല്ലാതായി കേട്ടോ. ഇത് പഴുത്ത് അങ്ങ് അറം പറ്റി കഴിയുമ്പോഴാണ് താഴോട്ട് വീഴുന്നത്. നിലം പതിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, ചെതറിപ്പോവും. അതുകൊണ്ട് വലിയൊരാഞ്ഞിലി ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്ത് വേറെ പറമ്പിൽ അതുണ്ട്. പക്ഷെ ചക്ക വീഴുന്ന വെച്ചാൽ നമ്മൾ കേൾക്കാം. ചെല്ലുമ്പോൾ ഒന്നുപോലും നമുക്ക് കിട്ടത്തില്ല, എല്ലാം ചെതറി പോകും. അതുപോലത്തെ അവസ്ഥയാണ്. ഏതായാലും ഈ ചെറുതാണേലും എനിക്ക് കിട്ടി, എൻ്റെ ഒരാഗ്രഹം സാധിച്ചു. ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ടോ? ഇതാണ് ആഞ്ഞിലി ചക്ക. അറിയാൻ മേലാത്തവർക്കായിട്ട് പറയാം കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു ചെറിയ ആഗ്രഹം കൂടെ സാധിച്ചു. ആഞ്ഞിലി ചക്ക തിന്നാൻ പറ്റിയിന്ന്. നല്ല മധുരമാണ്. ഇതാണ് ഞങ്ങളുടെ ഏരിയ ഒക്കെ. ഇവിടെ മുഴുവൻ വനമായിരുന്നേ. കഴിഞ്ഞ ദിവസം അതെല്ലാം വെട്ടി, വൃക്ഷങ്ങളൊക്കെ വെട്ടി വിൽക്കുമല്ലോ. ഇപ്പം തടി ഒക്കെ വാങ്ങിക്കുന്ന സമയമാണ്. എല്ലാം വെട്ടി ഇവിടെ വിറ്റു. അപ്പോൾ വീടുകളൊക്കെ കാണാം. മറ്റേ ഈ വീടുകളൊന്നും ഞങ്ങൾക്ക് കാണത്തില്ലായിരുന്നു. ഇപ്പം വീടുകളെല്ലാം കാണാൻ പറ്റി. എല്ലാം വെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ നല്ല ഒരു നല്ല ഏരിയ. പത്തനംതിട്ട ജില്ല അതിമനോഹരമായ സ്ഥലമാണെന്നാണ് എല്ലാവരും പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സംവിധായകൻ യൂട്യൂബിൽ ഇട്ടേക്കുന്നുണ്ട്, സിനിമാ സംവിധായകൻ. പത്തനംതിട്ട ജില്ലയെക്കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല, അതുപോലെ പ്രകൃതിസുന്ദരമായ സ്ഥലമാണെന്നാണ് പറയുന്നത്. നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പം അവർ പറയും, ഓ ഇത് ഞങ്ങളുടെ വാതിക്കൽ കൂടെ പോകുന്ന റോഡാ, ഓ ഇത് ഞങ്ങളുടെ വാതിക്കൽ കൂടെ പോകുന്ന റോഡാ എന്നൊക്കെ പറയും. പക്ഷേ എന്നാ സുന്ദരമായ സ്ഥലമാണെന്ന് മറ്റുള്ളവരാ പറയുന്നത്. എടാ എൻ്റെ ജൂലി, ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പം ജൂലി വന്ന് കിടക്കുന്നുണ്ട്. വേണോടി? വേണോ? എന്നാ വാ. എന്നാ പറ്റി? ഏ എവിടെ പോയേക്കുമായിരുന്നു? ഓ അങ്ങ് കിടക്കുവാ അന്നേരം. വാ, ആഞ്ഞിലിച്ചക്ക വേണോ? ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.